കുട്ടനാട് തനിമയുടെ നേതൃത്വത്തിൽ ബീയാർ പ്രസാദ് അനുസ്മരണവും ഒന്നാം ചരമവാർഷികാചരണവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ബിആറിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
അനുസ്മരണ സമ്മേളനത്തിൽ തനിമ ചെയർമാൻ ഡോക്ടർ തോമസ് പനക്കളം അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി എസ്ബി കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ ജോസഫ് സ്കറിയ നിലവിളക്ക് തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭാഷയ്ക്ക് അനേകം വ്യവഹാരങ്ങളുണ്ട്. ഭാഷയാണ് നമ്മെ ഒന്നിപ്പിച്ച് നിർത്തുന്നത്. അതിനുള്ളിൽ അനേകം പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിനകത്ത് സാഹിത്യകാരന്മാരെ സംബന്ധിച്ച് അവർ അത് ഉപയോഗിക്കുക മാത്രമല്ല, അവരതിനെ നിർമ്മിക്കുക കൂടി ചെയ്യുകയാണ്. ഇപ്പൊ ഇവിടെ സാറ് പലപ്പോഴും ചില വാക്കുകളുടെ ഉൽപാദനത്തെ കുറിച്ച് പറഞ്ഞു, ചില വാക്കുകൾ കോമ്പൗണ്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ഭാഷയ്ക്ക് പുതിയ പുതിയ, നമുക്ക് നമ്മുടെ ഭാഷ കൊണ്ട് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളെ, നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ചില അമൂർത്തമായ ആശയങ്ങളെ വിവരിക്കാൻ ഭാഷയെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു സജീവ പ്രവർത്തനം കൂടിയിട്ടാണ് സാഹിത്യകാരന്മാര്, കവികള് ഒക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബീയാർ സാറിന്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇത്തരം കാര്യങ്ങളോടൊക്കെ വലിയ മമതയായിരുന്നു, വലിയ വൈകാരിക ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്.
ആലപ്പുഴ എസ്ഡി കോളേജ് മലയാള വിഭാഗം അധ്യാപകനും ഗാനനിരൂപകനുമായ ഡോക്ടർ സജിത് ഏവൂരേത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. ആസ്വാദക മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിക്കുന്നതാണ് ബിആറിന്റെ ഗാനങ്ങളെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
നൂറ് നൂറ് നീളൻ സൂചികൾ ചരിഞ്ഞു വീഴുന്നത് പോലെ മഴ, അതൊരു വാങ്മയമാണ്. നമുക്കത് ഓർക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അങ്ങനെ വാങ്മയമായിട്ട് അവതരിപ്പിക്കും. അതുപോലെ നമ്മുടെ കാർഷിക സംസ്കാരത്തെ ഈ കന്നോട് കരിയുഴും മണ്ണുതിരും മണമോ എന്ന് പറയുമ്പോൾ അതൊരു ഗന്ധബിംബമാണ്. ഗന്ധബിംബം. ആ പാട്ട് കേട്ടാൽ നമുക്ക് ആ മണം ആസ്വദിക്കാൻ കഴിയില്ല. പക്ഷേ ആ മണം ആസ്വദിച്ചവൻ ആ പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ ആ മണം അവൻ്റെ മൂക്കിലേക്ക് വരും. അതാണ് എത്ര ഗംഭീരമായിട്ടാണ് ആ ഗന്ധബിംബങ്ങളെ, എത്ര സമർത്ഥമായിട്ടാണ് പാട്ടിലൊക്കെ ഇങ്ങനെ ബിംബങ്ങൾ, ഇത്തരം ഗന്ധബിംബങ്ങളെ ഉപയോഗ
കവി പുന്നപ്ര ജ്യോതികുമാർ, മജീഷ്യൻ മനു മങ്കൊമ്പ്, ജോസഫ് ചേക്കോടൻ, പ്രദീപ് വയനാട്, ശ്രീകുമാർ, ഡോക്ടർ കൈലാസ് തോട്ടപ്പള്ളി, ബിആറിന്റെ ഭാര്യ വിധു പ്രസാദ്, വി ആർ വിനോദ്, ബിജു സെബാസ്റ്റ്യൻ, മനോജ് നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വർഗീസ് പനക്കളം, പുന്നപ്ര ജ്യോതികുമാർ, സുജിത് കൈനകരി എന്നിവർ നേതൃത്വം നൽകിയ നാടൻപാട്ട് അവതരണവും ഗായിക നിധി അവതരിപ്പിച്ച ഗാനാഞ്ജലിയും കേരനിരകളാടുമെന്ന ബിആർ ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ നൃത്തശില്പവും അരങ്ങേറി.
പുഴയോരം കളമേളം കവിത പാടും തീരം.